രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെലുങ്കിൽ റിലീസായ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞ അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ സൈഫൈ ത്രില്ലർ പടമാണ് ആരംഭം. പേര് പോലെ തന്നെ ഇതൊരു ആരംഭമാണ്, ഒരു തുടക്കമാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരു ജയിൽ പുള്ളി രക്ഷപ്പെടുന്നു. പൂട്ട് പൊളിച്ചിട്ടില്ല, സെല്ലിന്റെ കമ്പിയൊന്നും ഇളക്കി മാറ്റിയിട്ടില്ല, ഭിത്തിയൊന്നും തുരന്നിട്ടില്ല. സദാസമയം ജയിലിൽ കാവൽക്കാരുണ്ടായിട്ടും അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. അവൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നുള്ള അന്വേഷണം കൊണ്ടെത്തിക്കുന്നത് ഒരുപാട് നിഗൂഢതകളിലേക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത അത്ഭുതം കണക്കെ തോന്നിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലേക്കുമാണ്. വളരെ പ്രധാനപ്പെട്ട സൈഫൈ ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത് എന്നതിലുപരി സിനിമയ്ക്ക് നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. സിനിമ കാണാൻ താല്പര്യമുള്ള ഒരു സിനിമ കണ്ടതിന് ശേഷം എന്തൊക്കെയാണ് ആക്ച്വലി സംഭവിച്ചതെന്നറിയാൻ ഈ എക്സ്പ്ലനേഷൻ കണ്ടാലും മതി. ഇടിവെട്ടി മഴ പെയ്യുന്നൊരു രാത്രി ഗ്രാമപ്രദേശത്തുള്ള ഒരു വീട്ടിലേക്ക് കുടയൊക്കെ പിടിച്ച് നടന്നു ചെല്ലുന്ന ഒരു സ്ത്രീയെയാണ് നമുക്ക് ആദ്യം കാണിച്ചു തരുന്നത്. അവിടേക്ക് ശങ്കരൻ എന്നൊരു വ്യക്തി കുറേ പെട്രോളൊക്കെ ആയിട്ട് ഓടി വരുന്നു. എന്താ ശങ്കര, എത്ര സമയമായത്, എന്താ താമസിച്ചേ? അത് പിന്നെ നമ്മുടെ ഗ്രാമത്തിലൊന്നും പെട്രോൾ കിട്ടാനില്ല, കുറേ ദൂരം പോയാൽ സംഘടിപ്പിച്ചത്. ശരി ശരി, സമയം കളയാതെ ജനറേറ്റർ ഓൺ ചെയ്യാൻ നോക്ക്. അവൾ പറഞ്ഞത് കേട്ട് ശങ്കരനും അദ്ദേഹം കൊണ്ടുവന്ന പെട്രോൾ ജനറേറ്ററിൽ ഒഴിച്ച് അത് ഓൺ ചെയ്യുന്നു. ഇതേസമയം ഒരു ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയുടെ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തുവാണ്. വെളുപ്പിന് നാല് മണിക്ക് അവനെ തൂക്കിക്കൊല്ലും. അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടക്കുന്നു. സെല്ലിന് ചുറ്റും ഒരുപാട് പോലീസുകാരുണ്ട്. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പുള്ള പ്രൊസീജിയേഴ്സൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നടന്നു വരുന്നു. ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ് നമ്മുടെ കഥാനായകൻ മിഗിൽ. അവന്റെ സെല്ലിൽ ആകെയും പോകുകയും അവനെ കൂടാതെ ഉള്ളത് അവനിട്ടിരിക്കുന്ന ഡ്രസ്സും കിടക്കാനും പുതയ്ക്കാനുള്ള ബെഡ്ഷീറ്റും പിന്നെ ഒരു ഡയറിയും മാത്രമാണ്. തന്റെ മരണം അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ലാസ്റ്റ് മൊമെന്റ്സിൽ ആൾ സമയത്തെപ്പറ്റി സംസാരിക്കുന്നു. എന്താണ് സമയം? അതെവിടെയാണുള്ളത്? വാച്ചിലും ക്ലോക്കിലും കാണുന്നതാണോ സമയം? അല്ലേ അല്ല. സൂര്യൻ ഉദിക്കുന്നത്, അസ്തമിക്കുന്നത്, ഇതിനെയാണ് സമയമെന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അസ്തമിക്കുന്ന സൂര്യൻ വീണ്ടും അടുത്ത ദിവസം ഉദിച്ചു വരുന്നുണ്ടല്ലോ. അതിനർത്ഥം സമയത്തിനൊരു അവസാനമില്ലെന്നല്ലേ? വീണ്ടും വീണ്ടും നടന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമെന്നല്ലേ? സൂര്യനെ പോലെ അസ്തമിച്ചതിന് ശേഷം വീണ്ടും ഉദിക്കാൻ സാധിച്ചാൽ, ഒരിക്കൽ ജീവിച്ചു തീർത്ത ജീവിതം വീണ്ടും നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ നമ്മൾ എന്തൊക്കെ മാറ്റം വരുത്തുമായിരിക്കും? ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ തീർച്ചയായും മാറ്റിയേനെ. റൈറ്റ്, ശരിയല്ലേ പറയുന്നത്? നമുക്കാണെങ്കിലും ടൈം ട്രാവൽ ചെയ്യാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പാസ്റ്റിലേക്ക് പോകാൻ സാധിച്ചാൽ നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ നമ്മൾ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റത്തില്ലേ? ഞാനാണെങ്കിൽ ഉറപ്പായും ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യുന്നതിന് എന്നെ തന്നെ തടഞ്ഞു നിർത്തിയേനെ. മൈൻഡ് കൊണ്ട് ചിന്തിച്ച് പൊട്ടത്തരം കാണിക്കാതെ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കാൻ പറഞ്ഞ എൻ്റെ പാസ്റ്റ് സെൽഫിനെ ഒരു അടി വെച്ച് കൊടുത്തേനെ. എന്നെപ്പോലെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ലൈഫിൽ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് കമൻസിൽ ഒന്ന് ഷെയർ ചെയ്തേക്കെ. ഈ കഥയിൽ നമ്മുടെ ഹീറോ മിഖേൽ പറയുന്നത് അവന് പറ്റിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ തിരുത്താൻ സാധിച്ചാൽ ഈ ഒരു ജയിൽ ജീവിതത്തിന്റെ തന്നെ ആവശ്യമില്ലെന്നാണ്. ഇതേസമയം നമ്മൾ നേരത്തെ കണ്ട ആ സ്ത്രീ ശങ്കരൻ ജനറേറ്റർ അവിടെ ഓൺ ചെയ്യുന്ന സമയത്ത് വീടിനകത്ത് കയറി മറ്റൊരാളുടെ അടുത്ത് ചെന്ന് ഇനി കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ, ശങ്കരൻ ജനറേറ്റർ ഇപ്പോൾ ഓൺ ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെ ആവും എന്നങ്ങോട്ട് പറഞ്ഞതും ആ വ്യക്തി ഇവളുടെ കയ്യിലൊരു ബുക്ക് കൊടുത്തു. അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വായിക്കാൻ. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇതെൻ്റെ കഥയാണ്, ഇന്നാണ് അതിൻ്റെ തുടക്കം. സെയിം ടൈം ജയിലിൽ കിടക്കുന്ന നമ്മുടെ ഹീറോ പറയും, ഇതെൻ്റെ കഥയാണ്, ഇന്നാണ് അതിൻ്റെ അവസാനം. ഈ തടവറ മറികടന്ന് ഇവിടുന്ന് പറന്നു പോകാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഇവിടെ ഈ കാലഘട്ടത്തിൽ ഞാൻ സ്വതന്ത്രനല്ലെങ്കിൽ മറ്റേതെങ്കിലും കാലഘട്ടത്തിൽ ഞാൻ സ്വതന്ത്രനായിരിക്കുമല്ലോ. വെള്ളം നീരാവിയായി ഉയർന്നു പോകുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കില്ല. അത് വീണ്ടും മഴയായി തിരികെ വരണം. നീരാവി ആർക്കും പിടിച്ചു നിർത്താൻ സാധിക്കാത്ത പോലെ എന്നെയും ഇവിടെ ആർക്കും പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് നമ്മുടെ ഹീറോ പറയുന്ന അതേ സമയം തന്നെ ജയിലിലെ ലൈറ്റ്സ് ഒക്കെ വല്ലാണ്ടങ്ങ് ബ്ലിങ്ക് ആവുന്നു. നമ്മുടെ ഹീറോ ജയിലിൽ നിന്നും അപ്രത്യക്ഷനായി പോകുന്നു. അടുത്ത ദിവസം ഇവനെ തൂക്കിലേറ്റാൻ സമയമായപ്പോൾ വെളുപ്പാങ്കാലത്ത് ഇവന്റെ സെല്ല് വന്ന് നോക്കുമ്പോഴാണ് ഇവൻ രക്ഷപ്പെട്ടു എന്നുള്ള വിവരം പോലീസുകാർ അറിയുന്നത്. ഉടനടി അവർ അലേർട്ടായി പെട്ടെന്ന് ഇൻഫർമേഷൻ പാസ് ചെയ്തു. അവൻ കിടന്ന സെല്ല് ആരും തുറന്നിട്ടില്ല, കമ്പിയൊന്നും വളച്ചിട്ടില്ല, ഭിത്തിക്കൊന്നും കുഴപ്പമില്ല. അവൻ ഏത് വിധേനയാണ് രക്ഷപ്പെട്ടെന്ന് യാതൊരു ഐഡിയയുമില്ല. കാവൽക്കാരും അവനെ കണ്ടിട്ടില്ല, അവനെ ആരും സഹായിച്ചിട്ടില്ല. എന്നിട്ടും എങ്ങനെയോ നമ്മുടെ ഹീറോ മിഗിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു. വധശിക്ഷ നടപ്പിലാക്കേണ്ട പ്രതി രക്ഷപ്പെട്ടതും പോലീസുകാർ ഭയങ്കര പ്രശ്നത്തിലായി.
എത്രയും വേഗം അവനെ കണ്ടുപിടിക്കണമെന്നുള്ളത് കൊണ്ട് പോലീസുകാരുടെ സഹായം കൂടാതെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി പോലീസുകാർ ഡിറ്റക്റ്റീവ്സിന്റെ സഹായം തേടുന്നു. ഇദ്ദേഹമാണ് മെയിൻ ആൾ ചൈതന്യ. കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് മാധവ്. ഇരുവരെയും കൂടെ ചേർത്ത് ഡിറ്റക്റ്റീവ് ചൈതന്യ മാധവ് എന്നറിയപ്പെടും. മാധവിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന സമയമാണ്. പിന്നെ ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ട് വളരെ അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. ജയിലിലെത്തി ജയിലർ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. യുക്തിപരമായി ചിന്തിച്ചാൽ മിഗിൽ രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല. സെൽ ഓപ്പൺ ചെയ്യാതെ, കമ്പിയൊന്നും വളയ്ക്കാതെ, ഭിത്തിയൊന്നും തുറക്കാതെ അവൻ എങ്ങനെ രക്ഷപ്പെട്ടു? ഡിറ്റക്റ്റീവ്സും സെല്ലിലൊക്കെ ചെന്ന് പരിശോധിക്കുമ്പോൾ പോലീസുകാർ പറയുന്നത് കറക്റ്റാണ്. സെൽ ഓപ്പൺ ചെയ്തിട്ടില്ല, കമ്പിക്കൊന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുമില്ല, ഒരു പ്രശ്നവുമില്ല. മിഗിൽ മാത്രം ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു. മിഗിൽ യൂസ് ചെയ്യുന്ന ബെഡ്ഷീറ്റും അതേപോലെ അവന്റെ ഡയറി സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. മിഗേൽ ഒരാളെ കൊന്ന കുറ്റത്തിന് കൊലക്കുറ്റത്തിനാണ് ജയിലിലാവുന്നത്. അവന്റെ കേസ് ഫയലും ഡയറിയും ഒക്കെ ഇവർ വായിക്കുന്നു. മിഗേൽ ഇവിടെ ബാക്കി വെച്ച് പോയ ഡയറിയിൽ ഗണേഷ് എന്നൊരാളെ പറ്റി പറയുന്നുണ്ട്. ഗണേശ, ഇതാണ് കക്ഷി. ഇവിടെ മിഗേലിനുണ്ടായിരുന്ന ഒരേ ഒരു സുഹൃത്ത്. ഗണേശയെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും ലീഡ് കിട്ടും. മിഗേൽ രക്ഷപ്പെടാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഗണേശയ്ക്ക് അറിയാമായിരിക്കുമെന്ന് കരുതി ഡിറ്റക്റ്റീവ്സ് ഗണേശയെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. എന്നാൽ മിഗേൽ രക്ഷപ്പെട്ടു എന്നുള്ള വിവരം കേട്ട് ഗണേശയും ആകെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ഇവനെ ചോദ്യം ചെയ്താലും എങ്ങനെയാണ് മിഗേൽ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. പിന്നെ ജയിലിനുള്ളിൽ മിഗേലിനാകെ പോകെ ഉണ്ടായിരുന്ന ഒരേ ഒരു സുഹൃത്തല്ലേ, അതുകൊണ്ട് മിഗേലിന്റെ രീതികളെയും സ്വഭാവത്തെ പറ്റിയൊക്കെ ഇവനിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗണേശ, ഞങ്ങൾ എന്തിനാണ് നിന്നെ വിളിപ്പിച്ചെന്ന് മനസ്സിലായില്ലേ? നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ സാർ, ഞാൻ എല്ലാം പറയാം. അന്ന് മിഗേലിനെ ജയിലിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പാതി വഴിക്ക് വെച്ച് പോലീസുകാരുടെ ജീപ്പ് കേടായിപ്പോയി. കോൺസ്റ്റബിൾസ് ആവുന്നേ പോകുന്നേ നോക്കിയിട്ട് വണ്ടി ഓണായില്ല. മിഗേലിന് വണ്ടി ശരിയാക്കാമെന്ന് പറഞ്ഞ് മിഗേലാണ് വണ്ടി ശരിയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ സാർ, അന്ന് അവൻ രക്ഷപ്പെട്ടു പോകാൻ നല്ലൊരു അവസരം കിട്ടിയിട്ട് അവൻ രക്ഷപ്പെട്ടു പോയില്ല. എന്നാൽ ഇന്നലെ അവന് രക്ഷപ്പെടാൻ യാതൊരു ചാൻസും ഇല്ലാഞ്ഞിട്ടും അവൻ രക്ഷപ്പെട്ടേക്കുന്നു. ഇതൊക്കെ എങ്ങനെ? മിഗേൽ ജയിലിൽ വന്ന ആദ്യ കുറച്ച് നാളുകൾ ആവശ്യമില്ലാതെ പലരും അവനെ ചൊറിയുമായിരുന്നു. അവൻ പ്രശ്നത്തിനൊന്നും പോകാറില്ലായിരുന്നു. എപ്പോഴും ഒരുമാതിരി ഒതുങ്ങിക്കൂടി ആരോടും വഴക്കിനൊന്നും പോകാതെ മിണ്ടാതിരിക്കും. എന്നാൽ ഒരു ദിവസം ഉണ്ടല്ലോ സാർ, ഒരുത്തൻ അവന്റെ ഡയറി പിടിച്ചു വാങ്ങി അതെടുത്ത് എറിഞ്ഞു കളഞ്ഞു. പെട്ടെന്ന് മിഗേൽ ആളാകെ മാറി സാർ. അടുത്ത് നിന്ന് ഒരുത്തന്റെ തൊട്ട് പിടിച്ചു വാങ്ങി ഇവന്റെ ഡയറി എറിഞ്ഞു കളഞ്ഞവനെ അടിച്ചടിച്ചടിച്ച് ഒരു പരുവമാക്കി. അവന്റെ കഴുത്തിനും കുത്തിപ്പിടിച്ച് അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. കറക്റ്റ് സമയത്ത് പോലീസുകാർ വന്നില്ലായിരുന്നെങ്കിൽ അന്ന് മിഗേൽ അവനെ കൊന്നു കളഞ്ഞേനെ. അന്നാണ് സാർ ഞാൻ ആദ്യമായിട്ട് മിഗേലിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നത്. മറ്റവൻ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഡയറി എൻ്റെ അടുത്താണ് വന്ന് വീണത്. ഞാൻ ആ ഡയറി കൊണ്ട് കൊടുത്ത് അവനോട് സംസാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവുന്നത്. എനിക്ക് അവനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അറിയാവുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ബാക്കി എന്തെങ്കിലും ആ ഡയറിക്കകത്തുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കോ. അവിടെ കട്ടായാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മിഗേലിന്റെ ഗ്രാമത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടി വിയുടെ സിഗ്നൽ കട്ടായി. പണ്ടത്തെ ടി വികൾ അറിയാലോ, ഇങ്ങനെ ആന്റിനാസ് വെച്ച് പ്രവർത്തിക്കുന്ന ടി വി. ഇതെന്താ സംഭവം, ആന്റിനയ്ക്ക് എന്തെങ്കിലും പറ്റിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ കുട്ടി മിഗേൽ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആന്റിന എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. ഡേയ്, നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്കെന്തിനാ ഈ ആന്റിന? അത് പിന്നെ സാർ, നിങ്ങൾക്കെന്തിനാ ഈ ആന്റിന? നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ വീട്ടിലൊരു പഴയ റേഡിയോ ഉണ്ട്, ഒരു പക്ഷേ ഈ ആന്റിന വെച്ച് ആ റേഡിയോ പ്രവർത്തിക്കുമല്ലോ. കൊള്ളാം, ആന്റിനയും പറിച്ചെടുത്തിട്ട് ഓരോ വിവരക്കേട് പറയുന്നു. നമ്മൾ കാണാൻ ശരിക്കും ഒരെണ്ണം പൊട്ടിച്ച് വിട്ടേനെ. എന്നാൽ ഇവിടെ ഈ വ്യക്തി ഇവൻ ആന്റിന പറിച്ചെടുത്തെങ്കിലും അടിക്കാനൊന്നും നിൽക്കുന്നില്ല. പകരം ഈ ആന്റിന കൊണ്ട് റേഡിയോയ്ക്ക് വെച്ചാൽ അത് സെറ്റ് ആവില്ല, അത് വർക്കാവില്ലെന്ന് ഇവന് പറഞ്ഞു കൊടുക്കുന്നു. ചെറിയ പ്രായത്തിലെ മിഗേൽ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഇത് മനസ്സിലാക്കി ഇദ്ദേഹം മിഗേലിനെ ഇദ്ദേഹത്തിന്റെ കൂടെ കൂട്ടി. മിഗേലിനെ സ്വന്തം എന്ന് പറയാനായിട്ട് ആകെ പോകെ അവന്റെ വളർത്തമ്മ മാത്രമേ ഉള്ളൂ. അവന്റെ സ്വന്തം അച്ഛനും അമ്മയൊന്നും കൂടെയില്ല. അന്ന് ഈ ഒരു ദിവസം മുതൽ ഇദ്ദേഹവും അവന് കൂട്ടണമെന്ന് പറയാം. ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണെന്നൊക്കെ പറയാം. എന്തോ ഒരു പരീക്ഷണം ഒരുപാട് നാളായിട്ട് ഇദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഓവർ തിങ്ക് ചെയ്ത് ഭ്രാന്തായി പോയ മനുഷ്യൻ തോന്നുമെങ്കിലും ഇദ്ദേഹം ഒരു സംഭവമാണ്. മിഗേലിന്റെ സ്വന്തം അമ്മയുടെ പേര് മേരി എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവനെ വളർത്തുന്ന അവന്റെ വളർത്തമ്മയുടെ പേര് ലീലാമ്മ. മിഗേൽ ലീലു എന്ന് വിളിക്കും. ലീലുവിന് കുട്ടികളുണ്ടാവാത്തതുകൊണ്ട് മേരി പുള്ളിക്കാരുടെ മകനെ ഇവർക്ക് കൊടുത്തിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആയിരിക്കാം. മിഗേലിനെ ചെറുപ്പം മുതൽ നോക്കി വളർത്തുന്നത് ഇവരല്ലേ. മിഗേലും കൂടുതൽ കാര്യങ്ങളൊന്നും ചികഞ്ഞു ചികഞ്ഞ് ചോദിക്കാൻ പോയിട്ടില്ല. ലീലുവിന്റെ കൂടെ മിഗേൽ ഹാപ്പിയാണ്. അവരുടെ സാഹചര്യത്തിനനുസരിച്ച് അവർ മിഗേലിനെ നന്നായിട്ട് നോക്കി വളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലീലു മാത്രമല്ല, സയന്റിസ്റ്റും ഉണ്ടല്ലോ അവന്. കൂടുതൽ സമയം സയന്റിസ്റ്റിന്റെ വീട്ടിലായിരിക്കും. അദ്ദേഹത്തിന്റെ റിസർച്ചേഴ്സിലും പരീക്ഷണങ്ങളിലൊക്കെ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. സയന്റിസ്റ്റ് ചിന്തിക്കുന്ന രീതിയൊക്കെ കേട്ടിരിക്കാൻ മിഗേലിന് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞു കൊടുക്കാൻ സയന്റിസ്റ്റിനും ഇഷ്ടമാണ്. ഡാ, നീ ദേജാവുവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ദേ നീ ഈ വടി നോക്ക്, ഇതിന് രണ്ടറ്റമില്ലേ? ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കാന്ന് സങ്കല്പിക്കുക. What if നമ്മൾ ഈ വടി ഇങ്ങനെ കറക്കി ഒരു സർക്കിൾ പോലെ ആക്കിയാൽ? ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഇതിന് അറ്റങ്ങളില്ലാതായി, ഇതിങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടേയിരിക്കും. ഒരാൾ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് നടക്കാൻ ശ്രമിച്ചാൽ അയാൾ നടന്ന വഴിയിലൂടെ തന്നെ പിന്നെയും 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 കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. സിമ്പിളായിട്ട് ഇതിനെയാണ് ദേജാവു എന്ന് പറയുന്നത്. ഒരിക്കൽ സംഭവിച്ച കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിക്കുന്നത്. മിഗേലും ലീലാമ്മയും തമ്മിൽ അത്യാവശ്യം നല്ല സ്നേഹത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്ന് പറയുമ്പോൾ ഒരുമാതിരി അങ്ങ് മോശമായിട്ടല്ല കേട്ടോ, ലീലാമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവനെ ഇങ്ങനെ ചൊറിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. ഓൾമോസ്റ്റ് കൂടുതൽ അമ്മമാരും അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ പണി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. കാല് തിരുമിത്ത, കൈ തിരുമിത്ത, എന്നെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകും, ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണം, അമ്പലത്തിൽ കൊണ്ടുപോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ലീലുവിന് ചെറിയ ഓർമ്മക്കുറവുണ്ട്, അതുകൊണ്ട് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കണം. മിഗേൽ അക്കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടെങ്കിലും മിഗേൽ ചെയ്ത കാര്യങ്ങൾ പോലും ലീലു മറന്നു പോകുന്നത് കൊണ്ട് ഓൾറെഡി ചെയ്ത കാര്യം പിന്നെയും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് അവനെ വഴക്ക് പറയാറൊക്കെ ഉണ്ട്. ഉദാഹരണം, രാവിലെ തന്നെ മിഗിൽ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ്. എന്നാൽ ലീലു ഇത് മറന്നുപോയിട്ട് നീ വീടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, നിനക്കൊരു അനുസരണയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുവരും സംസാരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവരുടെ വീട്ടിലെ ലൈറ്റ് ഓണായി. അപ്പോഴാണ് മിഗിലും ചിന്തിക്കുന്നത്, അയ്യോ സാറ് ഫ്യൂസ് കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഞാനതാകെ മറന്നുപോയി. അല്ല ഇതിപ്പോൾ ആരാ ഫ്യൂസ് ഇട്ടത്, ഞാനിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ച് പുറത്ത് നിന്ന് ഫ്യൂസ് ഒക്കെ വെച്ചിരിക്കുന്ന ആ ഒരു റൂമിന്റെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഫ്യൂസ് കണക്റ്റഡ് ആണ്. അല്ല ഇതിപ്പോൾ ആരാ വന്ന് ഫ്യൂസ് കുത്തിയിട്ട് പോയി, സാർ ഇതുവഴി കാണാൻ വന്നായിരുന്നോ? സാറിനോട് തന്നെ ചോദിച്ചേക്കാൻ നേരത്തെ നേരെ സാറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ സാർ അവിടെ വേറൊരു സ്ത്രീയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ സാർ ഇവിടെ വേറെ പണിയിലായിരുന്നല്ലേ? ഇല്ല സാർ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, ഞാൻ അങ്ങോട്ട് മാറി നിന്നോളാം. ഡേ മിഗിൽ, നീ എവിടെ പോകുന്നു? നീ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, ഇവളിവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നാടാ, ഞാനത് എടുക്കാൻ അവളെ ഹെൽപ്പ് ചെയ്തേ ഉള്ളൂ. ആ സാർ എനിക്ക് മനസ്സിലായി, ഞാൻ വേണേ അങ്ങോട്ട് മാറിയിക്കാം, നിങ്ങൾ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പതിയെ വന്നാൽ മതി. ഏയ് ഡാ പോത്തെ, നിന്നോടല്ലേ പറഞ്ഞ അങ്ങനെയൊന്നും ഇല്ലെന്ന്. ഓരോന്ന് ചിന്തിച്ചു കൂട്ടി മറ്റുള്ളവനെ സംശയിച്ചോളും, നീ വിചാരിക്കുന്ന പോലൊന്നുമില്ല, ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ. ഇതേ സമയം ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു പെണ്ണ് വരുന്നു. സൂക്ഷിച്ച് നോക്കിയേ, ഈ പുള്ളിക്കാരിയെ മനസ്സിലായില്ലേ? നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട അതേ ആൾ തന്നെ. ഹായ് സാർ, എൻ്റെ പേര് വസന്തി, ഞാൻ ഹൈദരാബാദിൽ പഠിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്ത് പാറ്റിൽ സാർ എൻ്റെ പ്രൊഫസറാണ്. അദ്ദേഹം പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ഇന്റേൺ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. സയന്റിസ്റ്റും അവളെ വീടിനകത്ത് വിളിച്ച് കയറ്റി അവളോട് സംസാരിക്കുന്നു. നോക്കൂ വസന്തി, നീ ഇത്രയും ദൂരത്തുനിന്ന് വന്നുകൊണ്ട് ഞാൻ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാര്യം പറഞ്ഞേക്കാം. ആക്ച്വലി ഇവിടെ നിനക്ക് ഇന്റേൺ ആയിട്ട് ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. ഞാൻ വേണമെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ ആരെങ്കിലും സജസ്റ്റ് ചെയ്ത് തരാം. ഓ ഓക്കെ സാർ, ഇവിടെ ജോലിയൊന്നുമില്ലെങ്കിൽ ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങുമ്പോൾ, അല്ല മോളെ, പുറത്തിപ്പോൾ നല്ല മഴയല്ലേ, ഇന്ന് തൽക്കാലം നീ തിരിച്ചു പോകണ്ട, ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോയാൽ മതി. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, തൽക്കാലം ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാമെന്നുള്ള മട്ടിൽ ഇവളും. ഉടനടി ഇവരുടെ വീടിന് പുറത്തുനിന്ന് ആരോ ഒരാൾ കല്ലെടുത്ത് ഒറ്റയേറ്. ജനാലച്ചില്ല് തകർത്ത് കല്ലകത്ത് വന്ന് വീണു. ആറാ കല്ലെറിഞ്ഞെന്നുള്ള സയന്റിസ്റ്റും മിഗേലും പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണാനില്ല. മിഗിൽ പറയുന്നുണ്ട്, ഉറപ്പാണ് സാർ, ഇതാ പലിശക്കാരൻ്റെ പണിയായിരിക്കും, അവൻ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിക്കും, നമ്മൾ കറക്റ്റായിട്ട് പൈസ കൊടുക്കുന്നുണ്ടെങ്കിലും അവനും അവൻ്റെ ആളുകളും നമ്മളെ ശല്യം ചെയ്യാവുന്നതിന് മാക്സിമം ശല്യം ചെയ്യും. മിഗിൽ ഈ പറഞ്ഞ ആ പലിശക്കാരനാണ് ദേ ഈ പുള്ളിക്കാരൻ. പലിശക്കാരൻ മാത്രമല്ല, ഈ നാട്ടിലൊരു ഗുണ്ടാന്ന് തന്നെ പറയാം. കൃത്യസമയത്ത് പണം കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഏത് എക്സ്ട്രീം വരെയും പോകും. ഒരു ദയയും കൂടാതെ ഇങ്ങനെ വളർത്തുന്ന വലിയ ടെററായിട്ടുള്ള നായകളെ യൂസ് ചെയ്ത് അവരെ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പലിശ പരിപാടി മാത്രമല്ല, നിരോധിച്ചിട്ടുള്ള പല സാധനങ്ങളും ഈ കാട്ടിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്, ഗഞ്ച ഉൾപ്പെടെ. ഇങ്ങനെ കൂടെയുള്ളൊരുത്തൻ ഓടി ഇങ്ങനെ അടുത്ത് വന്ന്, അണ്ണാ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് നേരം മുമ്പ് ആ മിഗിൽ ഈ വഴി കയറി വന്നായിരുന്നു, നമ്മൾ ചെയ്യുന്നൊക്കെ അവൻ കണ്ടായിരുന്നു, ഞാൻ പിടിച്ചു നിർത്തി ചോദിച്ചപ്പോൾ ഇവിടെ കണ്ട കാര്യം എല്ലാവരോടും പറയാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോയി. ഓഹോ, അവൻ അത്രയ്ക്ക് ധൈര്യമുണ്ടോ? അവനെ നമുക്ക് കാശ് തരാനുണ്ടല്ലോ അല്ലേ, ഒരാഴ്ചയായിട്ട് അവൻ കാശ് അടച്ചിട്ടില്ല, നോക്കാം അവൻ എവിടെ വരെ പോകുന്നു. ഇതേസമയം സയന്റിസ്റ്റിന്റെ വീട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തേക്ക് വസന്തി കയറി വന്നു. സാർ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? ഇദ്ദേഹത്തിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇദ്ദേഹം അവളെ മാറ്റി നിർത്തി, നിന്നോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഇത് നീ കോളേജ് ചെയ്യുന്ന എക്സ്പെരിമെന്റ് പോലുള്ള കാര്യങ്ങളല്ല, ഇതിൽ നിന്നെ ഇൻവോൾവ് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എൻ്റെ ജീവൻ തന്നെ ഈ പരീക്ഷണത്തിന് വേണ്ടി മാറ്റി വെച്ച ആളാണ് ഞാൻ. ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്തു പോകാനും പാടില്ല, അത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്, നിനക്ക് പറ്റിയ പണിയല്ല. അത് പിന്നെ സാർ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ ചെയ്യാം. ഏയ് നിന്നോടല്ലേ പറഞ്ഞു ഒരു ഹെൽപ്പും വേണ്ടെന്ന്, നീ ഇവിടുന്ന് പോയേ, ഇനി ഇവിടെ നിൽക്കണ്ട.
എന്ന് പറഞ്ഞ് പ്രൊഫസർ ഇവളെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അവൾ, എന്നെ വിട് സാർ, എൻ്റെ പേര് വസന്തി എന്നല്ല, എൻ്റെ പേര് ശാരദ, ചെറുപ്പത്തിൽ ഞാൻ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്, നിങ്ങളുടെ മകൾ ശാരദ തന്നെ അച്ഛാ, നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വന്നതാണ്. സയന്റിസ്റ്റ് അങ്ങ് ഞെട്ടിപ്പോയി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. നഷ്ടപ്പെട്ടു മീൻസ് ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കളായിരുന്നു. ഈ നിൽക്കുന്ന ശാരദയ്ക്ക് ഒരു മൂത്ത ചേട്ടനുണ്ടായിരുന്നു. പണ്ട് മുതലേ സയന്റിസ്റ്റ് ഈ പരീക്ഷണത്തിന് പുറകിലായതുകൊണ്ട് ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ വെച്ച് ഈ പരീക്ഷണം ചെയ്യാൻ ശ്രമിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടു. ആ ഒരു ഇൻസിഡന്റിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മകളെയും കൊണ്ട് ഇവിടുന്ന് മറ്റൊരിടത്തേക്ക് പോയതാണ്. സ്വന്തം മകനെ നഷ്ടപ്പെട്ടിട്ടും ഭാര്യ മകളും തന്നെ ഉപേക്ഷിച്ച് പോയിട്ടും ഇത്രയും നാളായിട്ട് സയന്റിസ്റ്റ് ഈ പരീക്ഷണത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. എങ്ങനെയെങ്കിലും ഇത് ചെയ്ത് വിജയിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം തന്റെ അച്ഛൻ എന്ത് പരീക്ഷണമാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിന്റെ മകൾ ശാരദ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളെ വീണ്ടും കാണുന്നത്. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇവളോട് ഇവിടുന്ന് പോകാൻ പറയാൻ തോന്നിയില്ല. തൽക്കാലം ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു. ഇത്രയും വർഷങ്ങളായിട്ട് മിഗേലിനോട് പോലും സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ ഫാമിലിയെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചുപോയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അല്ല സാർ, ഇത്രയും നാൾ ഞാൻ കൂടെ ഉണ്ടായിട്ട് നിങ്ങൾ എന്നോട് ഇതൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. എന്തിനല്ല പറയുന്നേ, നിങ്ങളുടെ മകനെ പരീക്ഷണത്തിന് വേണ്ടി യൂസ് ചെയ്ത് അവനെ കൊന്നു കളഞ്ഞ്. പിന്നെ നിങ്ങൾക്ക് പരീക്ഷണം ചെയ്യാൻ ഒരു എലിയെ വേണമായിരുന്നു, ആ എലിയാണ് ഞാൻ. മിഗേൽ കൂടി ഇങ്ങനെ സംസാരിച്ചവിടെ സയന്റിസ്റ്റിന് കുറേ വിഷമമായി. ബട്ട് തൊട്ടടുത്ത ദിവസം തന്നെ മിഗേൽ, സാർ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞാ, എൻ്റെ ലൈഫിൻ്റെ അർത്ഥം ഉണ്ടാക്കി തന്നെ നിങ്ങളാ സാർ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും പഴയ പോലെ റേഡിയോയ്ക്ക് ആൻറ്റിനെയും വെച്ച് നടന്നേനെ. നിങ്ങൾ എനിക്ക് ദോഷമായിട്ട് ഒന്നും ചെയ്തില്ലെന്നറിയാം, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും സാർ. കട്ട് ചെയ്താൽ പ്രസന്റ് ടൈമിൽ ഇങ്ങ് ജയിലിൽ നമ്മുടെ ഡിറ്റക്റ്റീവ്സിൽ മാധവ് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉടനെ തന്നെ, സാർ വാ സാർ, ഇപ്പം തന്നെ നമുക്ക് സയന്റിസ്റ്റിന്റെ വീട്ടിൽ പോകാം, ഉറപ്പായിട്ട് ഇവൻ രക്ഷപ്പെട്ട് അങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ഈവൻ if ഇവൻ അങ്ങോട്ടല്ല പോയിട്ടുള്ളതെന്നുണ്ടെങ്കിലും സയന്റിസ്റ്റിനോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാലോ. ഇത് കേൾക്കുന്ന മിഗിലിന്റെ ജയിൽ ഫ്രണ്ടായ ഗണേഷ് ഇടയ്ക്ക് കയറി, സാർ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ, നിങ്ങൾ മിഗിലിന്റെ കേസ് ഫയൽ വായിച്ചില്ല? അല്ല മിഗിൽ എങ്ങനെയാണ് ജയിലിലായെന്ന് നിങ്ങൾക്കറിയോ? ആരെ കൊന്നിട്ട് ഇവിടെ വന്നതെന്നറിയോ? ആ പറഞ്ഞ സയന്റിസ്റ്റില്ലേ, അങ്ങനെ കൊന്നിട്ടാണ് സാർ അവൻ ജയിലിലായത്. ഇത് കേട്ട് ഡിറ്റക്റ്റീവ്സും നമ്മളും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി. മിഗിൽ സയന്റിസ്റ്റിനെ കൊന്നു, വൈ, എന്താണ് റീസൺ? അതറിയാൻ വീണ്ടും നമുക്ക് പാസ്റ്റിലേക്ക് പോകണം. അവിടെ സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ മകൾക്ക് അദ്ദേഹം ചെയ്യുന്ന പരീക്ഷണത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിനക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മേ ബി നീ ലൈഫിൽ എപ്പോഴെങ്കിലും ഇതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആ സ്ഥലം ഇതിനു മുമ്പ് കണ്ട പോലെ, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് സംഭവിച്ച പോലെ, നിന്റെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒക്കെ നടന്നിട്ടുള്ള കാര്യങ്ങൾ പിന്നെയും റിപ്പീറ്റഡ് ആവുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവത്തില്ലേ? ഇതിനാണ് ദേജാവു എന്ന് പറയുന്നത്. ഈ തോന്നൽ വെറും ഒരു തോന്നലല്ല, റിയലി അത് റിപ്പീറ്റഡ് ആവുന്നതാണ്. ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ ജനൽ ഇതേ തനിയെ തുറന്നു വരുന്നു. ഏയ് ഇതെന്താ സംഭവം? വലിയ കാര്യമൊക്കെ എടുക്കാനില്ല, പുറത്ത് മഴയൊക്കെയാണ്, കാറ്റുണ്ട്, ഒരു പക്ഷേ അങ്ങനെ കാറ്റടിച്ച് തുറന്നതായിരിക്കാം. സയന്റിസ്റ്റ് വീണ്ടും ജനലടച്ചിട്ട്, ശാരദ ഇവിടെ ശ്രദ്ധിക്ക്, time is inevitable and indestructible. സമയം നമ്മുടെ കൺട്രോളിലേ അല്ല, നമ്മൾ സമയത്തെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതിയിലേ അല്ല സമയം പ്രവർത്തിക്കുന്നത്. ടൈമിനെ വേണമെങ്കിൽ ഒരു നദി പോലെ സങ്കല്പിക്കാം. അതെപ്പോഴും ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. എപ്പോഴും നദിയിൽ താഴേക്കല്ലേ വെള്ളം ഒഴുകൂ, ഒരിക്കലും ഒഴുക്കിനെതിരായിട്ട് നേരെ മുകളിലേക്ക് ഒഴുകില്ലല്ലോ. അതുപോലെ തന്നെ സമയം ഒരു ഡയറക്ഷനിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ നദിയുടെ ഈ പോയിന്റിൽ നിന്ന് കുറച്ച് ബാക്കിലുള്ള പോയിന്റിലേക്ക് വെള്ളം ഒഴുകുന്ന രീതിയിൽ ഇങ്ങനെ ചാല് വെട്ടി വിടുകയെന്ന് വെച്ചു. അപ്പോൾ എന്ത് സംഭവിക്കും? വെള്ളം ഈ ഒരു സർക്കിളിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അറ്റ് എ ടൈം നദി മുന്നോട്ട് പോകുന്നുണ്ട്, എന്നാൽ കുറച്ച് വെള്ളം വീണ്ടും പുറകിലേക്ക് വന്ന് വീണ്ടും ആ നദിയുടെ ഭാഗമായി ഇങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. സമയത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയാലോ?
ഒരു മനുഷ്യനെ ഇവിടുന്ന് നേരെ പുറകിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ അവൻ ഓൾറെഡി സംഭവിച്ച കാര്യങ്ങൾ അവന് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്നത് ടൈം ട്രാവൽ തന്നെ. എങ്ങനെയെങ്കിലും ഇപ്പോൾ ഉള്ള ഈ പോയിന്റിൽ നിന്ന് കുറച്ച് പുറകിലേക്ക് ഒരാളെ അയക്കാൻ സാധിക്കുക. അയാൾ ഓൾറെഡി സംഭവിച്ച കാര്യങ്ങളിലൂടെ വീണ്ടും ഈ പോയിന്റിലെത്തുന്നു, വീണ്ടും ഇങ്ങനെ പുറകിലേക്ക് പോകുന്നു, വീണ്ടും ഈ പോയിന്റിലെത്തുന്നു. അതായത് ഒരു ഇൻഫിനിറ്റ് ലൂപ്പ് പോലെ ഈ സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. സയന്റിസ്റ്റിന്റെ എക്സ്പെരിമെന്റിനെ പറ്റി അദ്ദേഹത്തിന്റെ മകൾക്ക് പറഞ്ഞു കൊടുത്തു. Then നമ്മുടെ ഹീറോ തിരികെ അവന്റെ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഹീറോയിനും അവന്റെ കൂടെ ചെല്ലുന്നുണ്ട്. മിഗേലിനെയും ലീലുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അന്നേ ദിവസം അവളെയും കൂട്ടിക്കൊണ്ടാണ് ഇവൻ വീട്ടിലോട്ട് പോകുന്നത്. കുറേ ഉള്ളിലേക്കുള്ളൊരു ഏരിയയാണ്, കാട് പിടിച്ച ഏരിയയാണ് ഇവരുടേത്. മിഗേലിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മുടെ ഹീറോയിന്റെ കാലിൽ ഒരു പുഴു കടിച്ചിരുന്നു. ഉൾപ്രദേശങ്ങളിലൊക്കെ കാണുന്ന ഒരു പ്രത്യേകതരം പുഴു. ഇതിങ്ങനെ ബ്ലഡ് ഊറ്റി കുടിച്ചുകൊണ്ടേയിരിക്കും. കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അനക്കിയെന്ന് പറഞ്ഞാലോ അതിനെ പിടിച്ച് പറിച്ച് കളയാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ശരീരം മുറിയത്തേ ഉള്ളൂ. ഈ പുഴുവിനെ കളയണമെങ്കിൽ ഏറ്റവും നല്ല വഴി ഒന്നുകിൽ തീ വെക്കുക, അല്ലെങ്കിൽ ചുണ്ണാമ്പുണ്ടെങ്കിൽ ചുണ്ണാമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഹീറോ മിഗിൽ ചുണ്ണാമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പുഴുവിനെ അവളുടെ കാലിൽ നിന്ന് മാറ്റി. Then heroine മിഗിലിന്റെ അമ്മയെ പരിചയപ്പെടുന്നു. ആ മോള് വന്നതിൽ സന്തോഷം. അല്ല മോളെപ്പോഴാ വന്നേ? എന്തോ നമ്മ ഇത് ശാരദ വന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ? അത് പിന്നെ ശാരദ വേറൊന്നുമല്ല കേട്ടോ, ലീലുവിന് ഓർമ്മക്കുറവിന്റെ പ്രശ്നമുണ്ട്. ഇപ്പൊ പറയുന്ന കാര്യം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയേ ഉണ്ടാവത്തില്ല. യാവു ഈഹു എന്ന് പറയും. നീ ഇപ്പൊ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ ഓർത്തിരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിനക്ക് എന്തും ധൈര്യമായിട്ട് പറയാം. ഏയ് ചുമ്മാ ഇരടാ, ഞാൻ കൊച്ചിനോട് സംസാരിക്കട്ടെ. മോളെ നിന്നെ പുഴു കടിച്ചോ? പണ്ട് ഇവനെയും പുഴു കടിച്ചായിരുന്നു. നിന്റെ കാലിലല്ലേ പുഴു കടിച്ചേ? ഇവനെയാണെങ്കിൽ ഇവന്റെ കുണ്ടിക്കാ പുഴു കടിച്ചേ. പുഴുവിനെ കളയാൻ വേണ്ടി ഞാൻ ഒരു തീക്കൊള്ളി എടുത്തൊരു കുത്തു വെച്ച് കൊടുത്തു. ഇന്നും അതിന്റെ പാട് ഇവന്റെ കുണ്ടിക്കുണ്ട്. പാവം മിഗിൽ ഭൂമി പിളർന്നങ്ങ് താഴെ പോയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. തള്ളയ്ക്ക് ഓർമ്മക്കുറവുണ്ട്, അത്ര ഓർമ്മക്കുറവ്. വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം പോലും ഓർത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഓർത്ത് വെച്ചേക്കും മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. കൂടുതൽ സമയം ഇവളെ ഇവിടെ നിർത്തിയ അമ്മ ഉള്ള കഥയെല്ലാം പറഞ്ഞ് നാറ്റിക്കുമെന്ന് മനസ്സിലാക്കി നമ്മുടെ മിഗിൽ ഇവളെയും വിളിച്ച് വീണ്ടും സയന്റിസ്റ്റിന്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ സയന്റിസ്റ്റ് കുടിച്ച് ലെക്ക് കെട്ടി നിൽക്കുന്നു. വീടിനകത്ത് കയറി നോക്കിയപ്പോൾ ഗ്ലാസ് ഒക്കെ തള്ളിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഓ ഇങ്ങേരെ കൊണ്ട് കുടിച്ച് ബോധമില്ലാതെ ഓരോന്നടിച്ച് പൊട്ടിച്ചിട്ടേക്കുന്നേ കണ്ടോ, ഇതൊക്കെ ഇനി ഞാൻ തന്നെ ക്ലീൻ ചെയ്യണ്ടേ? എന്തോന്ന് സാർ ഇത്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോയും ഹീറോയിനും അതൊക്കെ ക്ലീൻ ചെയ്യുന്നു. അതിനെല്ലാം ശേഷം അടുത്ത ദിവസം നമ്മുടെ ഹീറോ സയന്റിസ്റ്റിന്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഇവന്റെ അമ്മ, ഇവന്റെ വളർത്തമ്മ ലീലു കുറേ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. അമ്മമാരിങ്ങനെയൊക്കെ പറയാറില്ലേ, എന്നെ ഇവിടെ കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്കും ആഗ്രഹമുണ്ട് സിനിമ കാണണമെന്ന്, അമ്പലത്തിൽ പോകണമെന്ന്, എൻ്റെ ഒരു നല്ല ഫോട്ടോ പോലുമില്ല, ഇതൊക്കെ ചെയ്തു തരാൻ ഇവിടെ ആരാ ഉള്ളേ? ഇവിടെ ഉള്ളൊരുത്തൻ സയന്റിസ്റ്റിന്റെ കാര്യം നോക്കി നടത്തുക, ഇത്രയും വളർത്തി വലുതാക്കി അമ്മയെ പറ്റി ഒന്ന് ചിന്തിക്കുമെങ്കിലും ചെയ്യുമോ? ലീലു ഇത് കുറെ കൂടുന്നുണ്ട് കേട്ടോ, രണ്ടു ദിവസം മുന്നേ അല്ലേ അമ്പലത്തിൽ പോയതും ഫോട്ടോ എടുത്തതൊക്കെ, മറന്നുപോയോ? വെറുതെ പറഞ്ഞാണ്. ലീലുവിന്റെ ഓർമ്മക്കുറവിനെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവൻ. ശരിയാണ്, ലീലുവിന് ചെറിയ ഓർമ്മക്കുറവുണ്ട്, ചെറിയ കാര്യങ്ങളൊക്കെ മറന്നുപോകും എന്ന് കരുതി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കൂ. നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പോൾ ഒരേ ഒരു ശ്രദ്ധ ശാരദ ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. പതിവില്ലാതെ ഉടുപ്പൊക്കെ തേച്ച് മിനുക്കിയാണ് പ്രൊഫസറിന്റെ വീട്ടിലോട്ട് പോകുന്നത്. എന്ത് കാര്യമുണ്ടായി? അങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ തന്നെ പ്രൊഫസറുള്ള പൊടിയെല്ലാം കൂടെ എടുത്ത് കുടഞ്ഞു ഇവന്റെ മണ്ട കിട്ടും. Best timing. പുള്ളി അതെടുത്ത് കുടഞ്ഞ സമയത്ത് തന്നെ ചെന്ന് അങ്ങോട്ട് കയറി കൊടുത്തു. തുടക്കം തന്നെ പണി വാളിയെങ്കിലും അന്നത്തെ ദിവസം ശാരദ ഈ നാട് മൊത്തം ഒന്ന് ചുറ്റി കാണിക്കാൻ ഇവൻ കൊണ്ടുപോകുന്നുണ്ട്. ഗ്രാമത്തിന്റെ സൗന്ദര്യമൊക്കെ കാണിച്ചു കൊടുത്ത് ഹാപ്പി ആയിട്ട് ആ ദിവസം അവർ സ്പെൻഡ് ചെയ്തു. ശാരദയുടെ കൂടെയുള്ള ഓരോ നിമിഷവും മിഗിൽ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. അവൻ ഈ ഗ്രാമവും നാടും ഒക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിലും ഇവളുടെ കൂടെ അവിടെയൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്, ഒരു പ്രത്യേക എന്തോ ഒരു എക്സ്ട്രാ എക്സ്പീരിയൻസ് ആണ്. എല്ലാ ദിവസവും തന്റെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മിഗിൽ ഡയറിയിൽ എഴുതാറുണ്ട്. ഇന്നിപ്പോൾ ശാരദയുടെ കൂടെ ആ സ്ഥലങ്ങളിൽ പോയ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. ആൻഡ് അടുത്ത ദിവസമാണ് ഇവന്റെ സയന്റിസ്റ്റ് ആ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. അതിലെ എലി ഇവനാണേ. ഇവനെ വെച്ചാണ് പുള്ളിക്കാരൻ ടൈം ട്രാവൽ ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈഫ് എന്തെങ്കിലും മോശമായിട്ട് സംഭവിച്ചാൽ ഇതായിരിക്കും നമ്മുടെ മിഗിലിന്റെ അവസാന ദിവസം. പണ്ട് സയന്റിസ്റ്റിന്റെ മകന് സംഭവിച്ച പോലെ മിഗിലും മരണപ്പെട്ടേക്കാം. എന്ത് തന്നെയാണെങ്കിലും റിസ്ക് എടുക്കാൻ നമ്മുടെ ആൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അടുത്ത ദിവസം എക്സ്പെരിമെന്റ് വേണ്ടി ചെന്നു. ടൈം ട്രാവൽ ചെയ്യാനായിട്ടൊരു പെട്ടിക്കുള്ളിൽ കയറും. ആ പെട്ടി കാണുമ്പോൾ ഇതെന്റെ ശവപ്പെട്ടി ആവല്ലേ സാർ എന്നും പറഞ്ഞാണ് പുള്ളി കയറുന്നത്. ഇതുവരെ എല്ലാ കാൽക്കുലേഷൻസും പെർഫെക്റ്റ് ആണെന്നുള്ള ധാരണയിൽ സയന്റിസ്റ്റും അദ്ദേഹത്തിന്റെ മകളും കൂടെ സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സ് സ്റ്റാർട്ട് ആയതും വീട്ടിലെ ലൈറ്റ്സ് ഒക്കെ ബ്ലിങ്ക് ആവുന്നത് കാണാം. കാരണം ഈ ഒരു മെഷീൻ പ്രവർത്തിക്കാൻ, ടൈം ട്രാവൽ മെഷീൻ പ്രവർത്തിക്കാൻ അത്രത്തോളം പവർ ആവശ്യമാണ്.
അങ്ങനെയൊക്കെ ടൈം ട്രാവൽ ചെയ്ത് നമ്മുടെ ഹീറോ എത്തുന്നത് ഒരുമാതിരി കറുത്തിരുണ്ട് വല്ലാത്തൊരു പ്രദേശത്താണ്. ടൈമും സ്പേസും ഒന്നുമില്ലാത്ത സിംഗുലാരിറ്റി അവസ്ഥയിലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവാനുള്ള സാധ്യതയില്ല. ചുറ്റുപാട് മൊത്തം ഇങ്ങനെ കറുത്ത പുക നിൽക്കുന്ന പോലെ എന്തോ നിൽക്കുന്നുണ്ടല്ലോ. ഇതെന്തായാലും ടൈമും സ്പേസും ഇല്ലാത്ത ഒരു അവസ്ഥയാവാനുള്ള സാധ്യത ഒട്ടുമില്ല. ആക്ച്വലി നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഒന്നുമില്ലാത്തൊരു അവസ്ഥയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷൻ, ലൈക്ക് തൊണ്ണൂറ് ശതമാനം ആളുകളും കണ്ണടച്ചിട്ട് ഒരു ഇരുട്ട് കറുത്ത കളർ അല്ലെങ്കിൽ സംതിങ് ആ ഒരു സിറ്റുവേഷനാണ് ഒന്നുമില്ലാത്ത അവസ്ഥയെന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു കറുത്ത കളറിനെ അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡഡ് കളർ പോലും ഇല്ലാത്തൊരവസ്ഥ ആലോചിക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മളതൊരിക്കൽ പോലും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മുടെ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ശരിക്കും ടൈമും സ്പേസും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ നമ്മളൊന്ന് കുഴഞ്ഞു മറിഞ്ഞു പോകും. അതൊക്കെ പോട്ടെ, ഇവിടെ നമ്മുടെ ഹീറോ ഏതോ ഒരു പ്രത്യേക ഇങ്ങനെയുള്ള ലോകത്തെത്തിയിട്ട് വീണ്ടും തിരിച്ചു പോകുന്നു. ഇത്തവണയും ടൈം ട്രാവൽ പ്രോപ്പറായിട്ട് നടന്നില്ല. സയന്റിസ്റ്റ് ഉദ്ദേശിച്ച പോലെ പഴയ ടൈമിലേക്ക് ഇവനെ എത്തിക്കാൻ സാധിച്ചില്ല. എന്തോ എറർ പറ്റിയിട്ടുണ്ട്, കാൽക്കുലേഷൻസിനകത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അത് വീണ്ടും കണ്ടുപിടിച്ച് റെക്ടിഫൈ ചെയ്ത് വീണ്ടും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഭാഗ്യത്തിന് ഉയിര് തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ നമ്മുടെ ഹീറോയും. സെയിം ടൈം ഈ നാട്ടിലെ ആ പലിശക്കാരൻ അങ്ങേറെ ആളുകളുമായിട്ട് നമ്മുടെ പ്രൊഫസറിന്റെ വീടിന്റെ അവിടെ വന്ന്, സാർ നിങ്ങളിങ്ങനെ റിസർച്ചൊക്കെ ചെയ്ത് നടന്നാൽ മതിയോ, എനിക്ക് തരാനുള്ള പൈസ തരണ്ടേ? ആ ഞാനത് മറന്നിട്ടൊന്നുമില്ല, എന്തായാലും നാളെ തന്നെ നിന്റെ പൈസ തരും, കുറച്ച് റിസർച്ച് കാര്യങ്ങളൊക്കെ തിരക്കിലായിപ്പോയി. ഇതൊക്കെ കേട്ട് നമ്മുടെ മിഗിലും ശാരദയും അങ്ങോട്ട് ഇറങ്ങി വരും. മിഗിലിനെ പലിശക്കാരൻ ഇഷ്ടമല്ലോ, മിഗിൽ നേരത്തെ അവരുടെ ആളുകളുമായിട്ട് കൽപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. മിഗിലും ശാരദയും വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ട്, ഓ മിഗിൽ ഇവിടെ ഉണ്ടായിരുന്നോ, അതാരാ കൂട്ടാ നിന്റെ കൂടെ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഓ ഓ ഓ അത് പറ, ഇതാണല്ലേ നിന്റെ റിസർച്ച്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മിഗിലിന് ദേഷ്യം വരാതിരിക്കുമോ? എന്തുവാടാ പറയുന്നതൊക്കെ പറഞ്ഞ് മിഗിൽ കൽപ്പിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ സയന്റിസ്റ്റ് അവനെ പിടിച്ചു നിർത്തി. പലിശക്കാരന് കൊടുക്കാനുള്ള പൈസ നാളെ തന്നെ കൊടുത്തേക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരും സമാധാനപ്പെട്ട് തിരികെ പോയി. ശേഷം മിഗിൽ നമ്മുടെ ശാരദയും കൂട്ടി മിഗിൽ സ്ഥിരമായി പോകാറുള്ള ഒരു ചായക്കടയിൽ ചെന്ന് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചതിന്റെ പൈസ കൊടുത്തപ്പോൾ ആ കടക്കാരനാവട്ടെ കുറെ കൂടെ പൈസ മിഗിൽ അങ്ങനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ കടം വാങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നു. മിഗിലിനൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അല്ല ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് കടം വാങ്ങി, ഞാൻ നേരത്തെ ഇവിടെ വന്നില്ലല്ലോ. ഉടനെ ശാരദ ഇവിടെ നിന്ന് തർക്കിക്കൊന്നും വേണ്ട, പൈസ കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ അവളുടെ കയ്യിലുള്ള പൈസ എടുത്ത് കൊടുത്തു. എന്നിട്ട് മിഗിലിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സംഭവം മിഗിലിന് ആ കടക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അയാൾ എന്താ അങ്ങനെ പറഞ്ഞേ, ഞാൻ അയാൾക്ക് പൈസ ഒന്നും കൊടുക്കാനില്ലല്ലോ. ഹേയ് അത് വിട് മിഗില്, ചിലപ്പോൾ നീ മറന്നുപോയതായിരിക്കും. ഇരുവരും അവിടെ നിന്ന് നേരെ മിഗിലിന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. മിഗിലിന്റെ അമ്മയ്ക്ക് വേണ്ടി നമ്മുടെ ശാരദ കുറച്ച് വളകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വള കൊടുക്കാൻ വേണ്ടി ലീലുവിനെ വിളിച്ചപ്പോൾ ലീലു റെസ്പോണ്ട് ചെയ്യുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ ലീലു മരണപ്പെട്ടിരുന്നു. മിഗിലിനും ശാരദയ്ക്കും ഒത്തിരി വിഷമമായി. ലീലു കുറേ ആഗ്രഹങ്ങളൊക്കെ പറയുമായിരുന്നല്ലോ, അവിടെ പോകണം ഇവിടെ പോകണം ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അതൊന്നും ഇതുവരെ നമ്മുടെ മിഗിലിന് ചെയ്തു കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. വളരെ വിഷമത്തോടെ ലീലുവിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ അവർ ചെയ്യുന്നു. ലീലുവിനെ ദഹിപ്പിക്കുന്ന സമയത്ത് ആ പലിശക്കാരൻ അവന്റെ ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ ഒരു സംസ്കാര ചടങ്ങ് നടക്കുന്നു എന്നുള്ളതിന്റെ മര്യാദ പോലും കാണിക്കാതെ നമ്മുടെ മിഗിലിന്റെ അടുത്ത് പണം ചോദിക്കുകയാണ്. മിഗിലും പലിശക്കാരന് പണം കൊടുക്കാനുണ്ടേ. ഇത്രയും നാൾ ഇവരുടെ അമ്മയുടെ അവസ്ഥയൊക്കെ ഓർത്ത് അവൻ മിണ്ടാതിരുന്നതാണ്. ഇപ്പൊ ഇവന്റെ അമ്മ മരണപ്പെട്ടു, ഇനിയും കണ്ണടച്ചിരിക്കാൻ പറ്റത്തില്ല, എത്രയും വേഗം പണം തന്നു തീർത്തേ പറ്റൂ, അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മിഗിലിന് ദേഷ്യം വരാതിരിക്കൂ. അവിടെ വെച്ച് തന്നെ രണ്ടുപേരും അടിയാവുന്നുണ്ട്. ചുറ്റും നിന്ന ആളുകൾ ഇരുവരെയും പിടിച്ചു മാറ്റി. നമ്മുടെ സയന്റിസ്റ്റ് ഇടയ്ക്ക് കയറി പലിശക്കാരൻ പറയുന്ന പോലെ ചെയ്തേക്കാം, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, മിഗിലിനി തന്റെ കൂടെ താമസിച്ചോളും, മിഗിൽ ഇത്രയും നാൾ താമസിച്ച വീട് അവൻ എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. അതായത് അമ്മ മരിച്ച ദിവസം തന്നെ നമ്മുടെ മിഗിലിന് അവന്റെ സ്വന്തം വീട് നഷ്ടപ്പെട്ടു. Then അവിടെ നേരെ സാധനങ്ങളൊക്കെ എടുത്ത് സയന്റിസ്റ്റിന്റെ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശങ്കരൻ അങ്ങോട്ട് വരുന്നത്. വെപ്രാളത്തിലോടി വന്ന ശങ്കരൻ പറയുന്നതാവട്ടെ അവിടെ പലിശക്കാരന്റെ സ്ഥലമെല്ലാം കത്തിക്കൊണ്ടിരിക്കുക, മിഗിലാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവനോട് പ്രശ്നം ഉണ്ടാക്കുന്നു. ഇത് കേട്ട് നമ്മുടെ മിഗിലും വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇത് അവന്റെ അടവാണ്, അവൻ അവൻ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ കാര്യം പറയാൻ ഓടി വന്ന ശങ്കരൻ ദേ അവിടുന്ന് പേടിച്ചോടി പോകുന്നു. അല്ല ശങ്കരൻ ഇതിന് ഇവിടെ ഇങ്ങനെയൊക്കെ പറയാൻ പോയി, മിഗില് നമ്മുടെ സയന്റിസ്റ്റിന്റെ കൂടെ ഈ വീട്ടിലായിരുന്നല്ലോ, മിഗില് പലിശക്കാരന്റെ ആ ഏരിയയിലോട്ടേ പോയിട്ടില്ല. ഇനി ഒരു പക്ഷേ ശങ്കരൻ വന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് പലിശക്കാരന്റെ സാധനങ്ങളൊക്കെ കത്തുന്നുണ്ടെങ്കിൽ അത് മറ്റാരെങ്കിലും ആയിരിക്കും ചെയ്തത്, അല്ലെങ്കിൽ മിഗിൽ പറഞ്ഞതിൻ്റെ തൊട്ട് പലിശക്കാരൻ തന്നെ അങ്ങനെ അവന്റെ സാധനങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞിട്ട് അത് മിഗിലിന്റെ തലയിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം. അവിടെ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മുടെ മിഗിലും സയന്റിസ്റ്റൊന്നും അതിൽ വലിയ ശ്രദ്ധ കൊടുക്കാൻ പോകുന്നില്ല. ഇവർക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനുണ്ട്.
ആദ്യ തവണ എക്സ്പെരിമെന്റ് ചെയ്തപ്പോൾ വന്ന പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. മെഷീൻ വീണ്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ടൈം ട്രാവൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് സയന്റിസ്റ്റ് മിഗിലിന്റെ കയ്യിൽ ഒരു പ്രത്യേക മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഇത്തവണ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുവാണ്. ഇതേ സമയം ആ പലിശക്കാരനും അങ്ങേറെ ആളുകളും സയന്റിസ്റ്റിന്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. നമ്മുടെ മിഗിൽ ഇങ്ങേറെ വെയർഹൗസ് കത്തിച്ചു എന്ന് പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ടൈം മെഷീൻ ഓണായതും വീട്ടിൽ ലൈറ്റ്സ് എല്ലാം ഓഫ് ആവുന്നുണ്ട്. കാരണം കൂടുതൽ പവർ മെഷീൻ എടുക്കുമല്ലോ. ഇത് കണ്ടതും പലിശക്കാരനാവട്ടെ സയന്റിസ്റ്റ് എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് കരുതി അങ്ങേറെ ആളുകളെ ഉപയോഗിച്ച് ഇവരുടെ വീട് തല്ലി തുറക്കാൻ ശ്രമിക്കുവാണ്. അതിനോടകം നമ്മുടെ മിഗിൽ ടൈം ട്രാവൽ ചെയ്ത് കുറച്ച് മുന്നേ ഉള്ള ദിവസത്തിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ കാലത്തിലെത്തി അവൻ ആദ്യം തന്നെ ഇവരുടെ വീട്ടിലെ ഫ്യൂസ് കണക്ട് ചെയ്തിരുന്ന ആ ഒരു റൂമിലെത്തി ആ ഫ്യൂസ് മാറി കുത്തുന്നുണ്ട്. നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടിരുന്നല്ലോ നമ്മുടെ ഹീറോ ഫ്യൂസ് മാറ്റി കുത്താതെ തന്നെ അവരുടെ വീട്ടിലെ ലൈറ്റ് ഓൺ ആവുന്നത്. ആക്ച്വലി അവിടെ ഫ്യൂസ് മാറി കണക്ട് ചെയ്തത് നമ്മുടെ ടൈം ട്രാവൽ ചെയ്തു പോയ ഹീറോയാണ്. ആദ്യം അവന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല താൻ ടൈം ട്രാവൽ ചെയ്തു എന്നുള്ള കാര്യം. ഇപ്പം താൻ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ റിയൽ ആണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അന്ന് പ്രൊഫസറിന്റെ വീടിന്റെ അവിടെ ചെന്ന് അവിടെ ഒരു കല്ലെടുത്തെറിയുന്നുണ്ട്. നമ്മൾ കണ്ടിരുന്നല്ലോ അന്ന് ശാരദ വന്ന ദിവസം ആരോ ഒരാൾ അവരുടെ വീടിനകത്തേക്ക് കല്ല് പറിച്ചെറിയുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ഹീറോ തന്നെയാണ്. താൻ ഇപ്പോൾ ടൈം ട്രാവൽ ചെയ്തതിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങൾ റിയൽ ലൈഫിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ഹീറോ ശരിക്കും അവൻ ടൈം ട്രാവൽ ചെയ്തു എന്ന് മനസ്സിലാക്കി. ഇത്രയും നാളത്തെ നമ്മുടെ പ്രൊഫസറിന്റെ അല്ലെങ്കിൽ ആ സയന്റിസ്റ്റിന്റെ എഫേർട്ടിന് ഫലം കണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയുടെ ഡയറിയിലൂടെ വായിക്കുന്ന ഡിറ്റക്റ്റീവ്സിനും ഗണേശയ്ക്കും ഒരേ ആശ്ചര്യം. ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇവനെ എഴുതി വെച്ചിരിക്കുന്നത് ഫാന്റസി ഒന്നുമല്ലല്ലോ അല്ലേ? നമ്മുടെ ശാരദ പ്രൊഫസറിന്റെ വീട്ടിലേക്ക് വന്ന ആ ദിവസത്തിലേക്കാണ് താൻ ടൈം ട്രാവൽ ചെയ്ത് എത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഹീറോയുടെ അമ്മ ഇപ്പോഴും ജീവനോടെയുണ്ട്. ഒറിജിനൽ ടൈം ലൈനിൽ അമ്മ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും ഇവന് ചെയ്തു കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ മഴയെ തോടി കിതച്ച് ലീലുവിനെ കാണാൻ വീട്ടിലെത്തി. വീണ്ടും ലീലുവിനെ കാണാൻ പറ്റിയപ്പോൾ ഒത്തിരി സന്തോഷം. പാത്രത്തിൽ ചോറൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഇവൻ തന്നെ അമ്മയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷമായി. അതിനുശേഷം ടൈം ട്രാവൽ ചെയ്തു വന്ന നമ്മുടെ ഈ ഹീറോ നേരെ പ്രൊഫസറിനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. നേരെയുള്ള വഴി പോകാതെ കാട്ടിലൂടെ കയറിയാണ് പോകുന്നത്. കാരണം ഈ റിയാലിറ്റിയിൽ ഓൾറെഡി ഒരു ഹീറോ ഉണ്ട്. ഇനി എനിക്ക് കേസ് ആ പുള്ളിനെ മീറ്റ് ചെയ്ത് ആരെങ്കിലും ഇവനെ വന്ന് മീറ്റ് ചെയ്താൽ രണ്ടിടത്ത് ഒരാളെ തന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് മുഖമൊക്കെ കുറച്ച് കാട്ടിലൂടെ ഇങ്ങനെ കയറി പോകുന്ന സമയത്താണ് അവിടെ ആ പലിശക്കാരൻ്റെ ആളുകൾ പുള്ളിയുടെ മറ്റേ ഇല്ലീഗൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നത്. അവർ സംസാരിക്കുന്നതൊക്കെ അതുവഴി പാസ് ചെയ്യുന്ന നമ്മുടെ ഹീറോ കേൾക്കുന്നുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവൻ ഇവന്റെ വഴിക്ക് മുന്നോട്ട് നടന്നുപോയി. എന്നാൽ പലിശക്കാരൻ്റെ ആളുകളിൽ ഒരുത്തൻ ഓടി നമ്മുടെ ഹീറോയുടെ പുറകെ വന്ന് അവനെ പിടിച്ച് നീ എന്താ ഇതുവഴി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ പലിശക്കാരനോടുള്ള വാശി പുറത്ത് നമ്മുടെ ഹീറോ ഇവന്മാർ ഈ ചെയ്യുന്ന ഇല്ലീഗൽ ബിസിനസ് നാട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാശി പിടിപ്പിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഇവിടുന്നാണ് ശരിക്കും ഈ പലിശക്കാരൻ നമ്മുടെ ഹീറോയോടുള്ള വാശി തുടങ്ങുന്നത്. ആക്ച്വലി ഇപ്പോൾ ഇതൊരു ലൂപ്പ് പോലെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിന്റെ എക്സാക്ട് തുടക്കം എവിടെ നിന്നാന്ന് പറയാനും പറ്റത്തില്ല. ഹീറോയുടെ പെർസ്പെക്റ്റീവ് നിന്ന് ചിന്തിക്കുമ്പോൾ ഇവന്റെ അമ്മയുടെ സംസ്കാര ചടങ്ങ് വന്ന് പലിശക്കാരൻ പ്രശ്നം ഉണ്ടാക്കിയതാണ് എല്ലാത്തിനും തുടക്കം. എന്നാൽ പലിശക്കാരന്റെ പെർസ്പെക്റ്റീവ് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹീറോ ഈ കാട്ടിലൂടെ കയറി വന്ന് ഇവരുടെ ആളുകളോട് തർക്കിച്ചിട്ട് പോയതാണ് എല്ലാത്തിന്റെയും തുടക്കം. നമ്മുടെ ഹീറോ അവിടെ നേരെ സയന്റിസ്റ്റിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവനെ അറിയാവുന്ന ശങ്കരൻ എന്ന വ്യക്തി ഇവനെ കണ്ടു. മിഗിലിനെ തിരിച്ചറിഞ്ഞ അങ്ങേരെ അങ്ങേരുടെ സ്കൂട്ടറിൽ ഇവനെയും കയറ്റി ഇവനെയും ടൗണിൽ കൊണ്ടുവിട്ടു. ടൗണിലെ ഹോട്ടലിൽ കയറി ഇവൻ ഫുഡ് കഴിക്കുന്നുണ്ട്. നേരത്തെ നമ്മുടെ ഹീറോ ലീലുവിന് ഫുഡ് വാരി കൊടുത്തതല്ലാതെ ഇവൻ കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവൻ ടൈം ട്രാവൽ ചെയ്ത് വന്ന ആളായതുകൊണ്ട് ഇവൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഹോട്ടലിൽ കടം പറഞ്ഞു. കൂടാതെ യാത്രാ ചെലവിന് ഹോട്ടലിൽ നിന്ന് കുറച്ച് പൈസ ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട്. അടുത്ത തവണ ഇവൻ ഈ ഹോട്ടലിൽ വരുമ്പോൾ ഇവൻ മറന്നുപോയാലും കടക്കാരൻ പ്രത്യേകം പൈസ ചോദിച്ച് വാങ്ങിച്ചേക്കണേന്നും കൂടെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോ അവിടുന്ന് പോകുന്നത്. ഇതേ ദിവസം തന്നെയാണ് നമ്മുടെ സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ മകൾക്ക് അദ്ദേഹം ചെയ്യുന്ന എക്സ്പെരിമെന്റിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. ഓർക്കുന്നില്ലേ, സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ മകൾക്ക് എക്സ്പെരിമെന്റിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് തനിയെ ഇവരുടെ വീടിന്റെ ജനൽ തുറന്നു വരുന്നുണ്ടായിരുന്നു. ആക്ച്വലി അത് മഴയോ കാറ്റോ കാരണം തുറന്നതല്ല, നമ്മുടെ ഹീറോ ചെന്ന് തട്ടിയപ്പോൾ തുറന്നതാണ്. അതായത് ടൈം ട്രാവൽ ചെയ്ത് ചെന്ന് നമ്മുടെ മിഗിൽ അവിടെ ചെന്ന് തട്ടിയപ്പോൾ തുറന്നതാണ്. ഈ ഒരു ടൈം ലൈനിൽ ജീവിക്കുന്ന നമ്മുടെ മിഗിൽ ശാരദയും കൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോയ ആ ഒരു സമയത്ത് നമ്മുടെ ടൈം ട്രാവൽ ചെയ്ത് ചെന്ന മിഗിൽ പ്രൊഫസറിനോട് സംസാരിക്കാനകത്ത് കയറി. ടൈം ട്രാവൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഇവന്റെ കയ്യിൽ ഇട്ട് കൊടുത്തിരുന്ന മോതിരം മോതിരമൊക്കെ കാണിച്ചപ്പോൾ ഇദ്ദേഹം വിശ്വസിച്ചു. താൻ ഇത്രയും നാൾ പ്രയത്നിച്ച അധ്വാനിച്ച ഈ ഒരു എക്സ്പെരിമെന്റ് സക്സസ് ആയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സന്തോഷത്തിൽ ഒരു ലക്ക് ലഗാനും ഇല്ലാതെ കുറേ തവണ കുടിക്കുന്നൊക്കെ ഉണ്ട് പുള്ളി. എന്നിട്ട് നേരെ അപ്പുറത്തെ മുറിയിൽ ചെന്ന് അവിടെയുള്ളൊരു പെട്ടി തുറന്ന് അതിനകത്തുനിന്ന് ഇദ്ദേഹത്തിന്റെ മകന്റെ ഫോട്ടോ എടുത്തുകൊണ്ടുവന്ന് ഭിത്തിയിൽ തൂക്കി. ഇത്രയും വർഷത്തെ അധ്വാനത്തിനൊടുവിൽ, ഇത്രയും വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ഇദ്ദേഹം ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുത്തല്ലോ. ഇപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മകന്റെ മരണത്തിന് ഒരു അർത്ഥമുണ്ടായത്. ഇങ്ങനെ വെപ്രാളം പിടിച്ച് ഓരോന്നൊക്കെ കാണിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ കൈ തട്ടി ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നതൊക്കെ. ആൻഡ് ഇവിടെ ടൈം ട്രാവൽ ചെയ്തു വന്ന മിഗിൽ ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ അവന്റെ അമ്മ മരിക്കും, അത് തടഞ്ഞു നിർത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഇദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ഒരു സ്വാഭാവിക മരണമല്ലേ അത്, നമുക്കത് തടഞ്ഞു നിർത്താൻ സാധിക്കില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ ലീലു മരിക്കുന്ന എന്തെങ്കിലും ആക്സിഡന്റിലോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ എഫക്റ്റ് ത്രൂ സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു ഇതിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് തടഞ്ഞു നിർത്താൻ സാധിച്ചേനെ. എന്നാൽ ലീലുവിൻ്റെ ഒരു സ്വാഭാവിക മരണമായതുകൊണ്ട് തന്നെ അത് തടഞ്ഞു നിർത്താൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പിന്നെ മിഗിലിനൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇനി ബാക്കിയുള്ള ദിവസമെങ്കിലും ലീലു ഹാപ്പി ആയിരിക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യുക. ലീലുവിന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സാധിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. തുടർന്ന് തൊട്ടടുത്ത ദിവസം മുഴുവൻ നമ്മുടെ ഹീറോ ലീലുവിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു. ടൗണിലൊക്കെ കൊണ്ടുപോയി, ലീലു ഇടയ്ക്കിടെ പറയാറുള്ള അമ്പലത്തിലും കൊണ്ടുപോയി, സിനിമയ്ക്കും കൊണ്ടുപോയി, അവരുടെ ആഗ്രഹം പോലെ ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി ഫുഡും വാങ്ങിക്കൊടുത്ത് ഫോട്ടോയും എടുത്തു. അന്നേ ദിവസമാണ് ലീലു മരിക്കുന്നത്. ഇത് ഓൾറെഡി നമ്മുടെ ടൈം ട്രാവൽ ചെയ്തു വന്ന ഹീറോയ്ക്ക് അറിയാവുന്നതുകൊണ്ട് പുള്ളിക്കാരോട് കൂടെ അവൻ വീട്ടിലോട്ട് പോകുന്നില്ല. ശേഷം സംസ്കാര ചടങ്ങൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ടൈം ട്രാവൽ ചെയ്തു വന്ന ഹീറോ അവിടെയുണ്ട്. പലിശക്കാരൻ അവിടെ വന്ന് വളരെ മോശമായി പെരുമാറിയതുകൊണ്ട് ടൈം ട്രാവൽ ചെയ്തു വന്ന് നമ്മുടെ മിഗിൽ അങ്ങേർക്ക് പണി കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അയാളുടെ ഗഞ്ച ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സ്ഥലം, ആ ഒരു വെയർ ഹൗസ് തന്നെ കത്തിച്ച് കളഞ്ഞേക്കാമെന്ന് തീരുമാനിച്ച് പാതിരാത്രി അവിടെ ചെന്ന് വെയർ ഹൗസ് കത്തിച്ച് കളയുന്നു. യപ്പ്, നമ്മുടെ മിഗിൽ തന്നെയാണ് വെയർ ഹൗസ് കത്തിച്ച് കളഞ്ഞത്. ശങ്കരൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്. എന്നാൽ ഈ ടൈം ലൈനിലെ മിഗിൽ അല്ലെന്ന് മാത്രം. എല്ലാം കത്തിച്ചിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച നമ്മുടെ മിഗിലിനെ പലിശക്കാരൻ്റെ ആളുകളും അതേപോലെ അങ്ങേരുടെ നായ്ക്കളും കൂടെ ഓടിച്ചിട്ട് പിടിച്ചു. മനുഷ്യർ മാത്രമാണ് ചേസ് ചെയ്ത് വന്നതിന്റെ കുഴപ്പമില്ലായിരുന്നു, നായ്ക്കളും കൂടെ വന്നതോടെ ഇവൻ ആകെ പെട്ടുപോയി. മിഗിലിനെ തല്ലി ചതച്ചൊരു പരുവമാക്കി അവിടെ കെട്ടിയിട്ടിട്ട്, അല്ലടാ ശരിക്കും എന്താ നിന്റെ പ്രശ്നം, ഞാൻ ഈ പണി ചെയ്യുന്നതുകൊണ്ട് നിനക്കെന്താ ബുദ്ധിമുട്ട്, ഇതിനെപ്പറ്റി നീ നാട്ടുകാരോട് എല്ലാവരോടും പറയുന്നല്ലേ പറഞ്ഞത്, നീയായിട്ട് പറയണ്ട, ഞാനായിട്ട് തന്നെ പറഞ്ഞോളാം. കുറച്ച് സാധനം നിന്റെ വീട്ടിലോട്ട് മാറ്റിയിട്ട് പോലീസിനെ കൊണ്ട് നിന്നെ അങ്ങ് പിടിപ്പിക്കും, നിന്റെ ജീവിതകാലം മുഴുവൻ ഇനി നീ ജയിലിലായിരിക്കും. ഇതൊക്കെ നീ ആ സയന്റിസ്റ്റിന്റെ ബലത്തിലല്ലേ ചെയ്യുന്നത്, അങ്ങേർക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് പലിശക്കാരൻ അയാൾ ആളുകളെയും കൂട്ടി നേരെ സയന്റിസ്റ്റിന്റെ വീട്ടിൽ ചെന്ന് അവിടെ ബഹളം വെക്കുന്നു. ഇതേസമയം സയന്റിസ്റ്റിന്റെ വീടിനകത്ത് അവർ നമ്മുടെ ഹീറോയെ പാസ്റ്റിലേക്ക് അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ഇതിനിടയിലാണ് ഈ പലിശക്കാരൻ ചെന്ന് ബഹളം ഉണ്ടാക്കുന്നതും വീട് തല്ലി തുറക്കാൻ ശ്രമിക്കുന്നതും പോരാത്തതിന് അവരുടെ വീട് കത്തിക്കാൻ ശ്രമിക്കുന്നതും. ഇങ്ങനെയായപ്പോൾ സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ മകൾ ശാരദയോട് നീ എന്തെങ്കിലും പറഞ്ഞാൽ പലിശക്കാരനൊന്ന് പിടിച്ചു നിർത്ത്, അവൻ പ്രശ്നം ഉണ്ടാക്കാതെ നോക്കുക എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. അവൾ ഓടി പുറത്തേന്ന് നിങ്ങൾ എന്തൊക്കെ ഈ കാണിക്കുന്നത്, ഈ തീയൊന്ന് കെടുത്ത്, വീടിനകത്ത് സാറും മിഗിലുണ്ട്, അവർക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല എന്നങ്ങോട്ട് പറഞ്ഞത് ഇങ്ങേരി ഇവളുടെ ചെപ്പക്കുറ്റി കിട്ടണം കൊടുത്ത് അവളെ അടിച്ച് താഴെയിട്ട്. കാര്യം ഇങ്ങേരി ഇങ്ങോട്ട് വന്നത് തന്നെ മിഗിലിനെ അവിടെ അടിച്ച് തല്ലി ചതച്ച് കെട്ടിയിട്ടിട്ടാണ്. എന്നാൽ ഇവള് പറയുന്നു മിഗിൽ വീടിനകത്തുണ്ടെന്ന്. ഇവൾ ഇവളുടെ അപ്പനും കൂടെ ഓരോന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ച് പൊട്ടനാക്കാൻ ശ്രമിക്കുവാണെന്ന് പറഞ്ഞ് വീട് മൊത്തം അവർ പിന്നെയും തീയിട്ടു. വീടിന്റെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാ വഴിയും അവർ തീയിട്ടു. വീടിനുള്ളിൽ ഇപ്പോഴും ടൈം മെഷീൻ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രൊഫസർ ആവട്ടെ ഇതിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽസ് എല്ലാം തീ കത്താതെ എടുത്ത് പുറത്തിടുന്നുണ്ട്. ടൈം മെഷീനകത്തുള്ള മിഗിലിനൊന്നും സംഭവിക്കാതിരിക്കാൻ നനഞ്ഞ തുണിയെടുത്ത് അതിന്റെ മണ്ടയ്ക്ക് വിടുന്നുണ്ട്. വേറെ എന്താണ് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുക? വീട് മൊത്തം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയല്ലേ. സെയിം ടൈം നമ്മുടെ ടൈം ട്രാവൽ ചെയ്ത് എന്ന ഹീറോ ഉണ്ടല്ലോ, അവൻ അവിടുന്ന് രക്ഷപ്പെട്ടു വന്ന് ഈ പലിശക്കാരന്റെ തലക്കടിച്ച് അവനെ താഴെയിട്ടു. ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും അടിച്ചു ഓടിച്ചിട്ട് നമ്മുടെ ഹീറോ ചാടി വീടിനകത്ത് കയറുമ്പോൾ സയന്റിസ്റ്റ് അവിടെ തീപ്പൊള്ളലൊക്കെ ആയിട്ട് മരിക്കാറായി കിടക്കുന്നതാണ് ഇവൻ കാണുന്നത്. അദ്ദേഹത്തെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഹോസ്പിറ്റൽ വരെ അദ്ദേഹം താങ്ങൂല എന്ന്. സത്യം പറഞ്ഞാൽ മിഗിലിന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ചെറിയൊരു ചാൻസ് പോലും കിട്ടിയില്ല. ഇവിടെ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. മിഗിൽ ഒരുമാതിരി അങ്ങ് വല്ലാണ്ടായി പോയി. ഇതെല്ലാം തന്റെ മിസ്റ്റേക്ക് കാരണം സംഭവിച്ചതാണ്. വെറുതെ ആ പലിശക്കാരന്റെ വെയർഹൗസ് കത്തിക്കാൻ പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അങ്ങനെയൊക്കെ ചെയ്യാൻ പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇദ്ദേഹം ജീവനോടെ ഉണ്ടായേനെ, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. ശേഷം ടൈം ട്രാവൽ മെഷീനകത്തുള്ള നമ്മുടെ ഹീറോയെ, അതായത് ഈ റിയാലിറ്റിയിലുള്ള നമ്മുടെ ഹീറോയെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് പവർ ഓഫ് ചെയ്തു. ഈ റിയാലിറ്റിയിലുള്ള മിഗിൽ പുറത്തു വരുമ്പോൾ വീട് മൊത്തം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. അവൻ ആ മെഷീനിൽ നിന്ന് പുറത്തിറങ്ങി അവന്റെ കയ്യിലുള്ള മോതിരം അവിടെ ഊരി വീഴുന്നുണ്ട്.
വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ശാരദ അവിടെ വീണ് കിടക്കുന്നു. അവൾക്ക് എന്താ സംഭവിച്ചതെന്നറിയാൻ അവളുടെ അടുത്ത് ചെന്നപ്പോഴേക്കും പോലീസും എത്തിയിരുന്നു. അവർ നോക്കുമ്പോൾ എന്താ, വീടിങ്ങനെ കത്തുന്നു, സയന്റിസ്റ്റ് മരിച്ചു, ആ പലിശക്കാരനും മരിച്ചു. ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന ശാരദയുടെ അടുത്ത് മിഗിൽ ഇങ്ങനെ ഇരിക്കുന്നു. കൂടുതൽ അന്വേഷണത്തിനൊന്നും പോലീസുകാർ നിന്നില്ല. മിഗിൽ തന്നെയാണ് കുറ്റക്കാരനെന്ന് അങ്ങ് സ്ഥാപിച്ച് കേസ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. സയന്റിസ്റ്റിനെയും പലിശക്കാരനെയും കൊന്നത് മിഗിലാണെന്ന് എഫ് I R ഇട്ട് കേസ് കോടതിയിലെത്തിച്ചു. പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോയത് ഈ ടൈം ലൈനിലെ ഒറിജിനൽ മിഗിലിനെയാണ്, ഈ ടൈം ലൈനിലെ മിഗിലിനെയാണ്. ടൈം ട്രാവൽ ചെയ്ത് വന്ന മിഗിലാവട്ടെ ശാരദയുടെ അടുത്ത് ചെന്നു. അവൾക്ക് ആ മോതിരങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ അവളോട് വിശദമായിട്ട് പറഞ്ഞു. ടൈം ട്രാവൽ ചെയ്ത് വന്ന ഈ മിഗിൽ എത്ര നാൾ ഈ ടൈം ലൈനിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ടൈം ലൈനിലെ മിഗിലിനെ കോടതിയിൽ ഹാജരാക്കുന്ന സമയം അവനെ കാണാനായിട്ട് നമ്മുടെ ഹീറോയിൻ ചെല്ലുന്നുണ്ട്. അവന്റെ ഡയറിയും കൂടാതെ ഒരു ചെറിയ കത്തും അവന്റെ കയ്യിൽ കൊടുത്തു. കോടതിയിൽ നിന്ന് അവനെ ജയിലിലേക്ക് മാറ്റുന്നതിന് മുമ്പായിട്ട് അവൻ ടോയ്ലറ്റിൽ പോകുന്നുണ്ട്. ആ സമയം തൊട്ടടുത്ത ടോയ്ലറ്റിലുണ്ടായിരുന്ന നമ്മുടെ ടൈം ട്രാവൽ ചെയ്തു വന്ന മിഗിൽ ഇരുവരും അവിടെ വെച്ച് അവരുടെ ഷർട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു. എന്നിട്ട് പോലീസുകാരെ പിടിച്ച ഈ ടൈം ലൈനിലെ മിഗിൽ നമ്മുടെ ശാരദയുടെ കൂടെ വീട്ടിലും പോയി. ടൈം ട്രാവൽ ചെയ്തു വന്ന എത്ര നേരം എക്സിസ്റ്റൻസ് ഉണ്ടാവുമെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന മിഗിൽ പോലീസുകാരുടെ കൂടെ ജയിലിലേക്കും പോകുന്നു. ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഇതിനിടയിലുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത ഒരുത്തനെ ജയിലിൽ കൊണ്ടുവന്നത് മറ്റൊരുത്തനെ. ആൻഡ് ഫസ്റ്റ് ടൈം എക്സ്പെരിമെന്റ് നടത്തിയപ്പോൾ അത് സക്സസ് ആയി നമ്മുടെ ഹീറോയ്ക്ക് ടൈം ട്രാവൽ ചെയ്യാൻ സാധിച്ചെങ്കിലും സെക്കൻഡ് ടൈം എക്സ്പെരിമെന്റ് ചെയ്തപ്പോൾ നമ്മുടെ ഹീറോ ടൈം ട്രാവൽ ചെയ്തു പോയ ഹീറോ തന്നെ ആ എക്സ്പെരിമെന്റ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. വീടൊക്കെ തീ കത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ പാതി വഴിക്ക് എക്സ്പെരിമെന്റ് നിന്ന് പോയതുകൊണ്ട് ഓൾറെഡി ടൈം ട്രാവൽ ചെയ്യപ്പെട്ട് വന്ന നമ്മുടെ ഹീറോ അവിടെ ട്രാപ്ഡ് ആയിപ്പോയി. ഇനി അവന് വീണ്ടും അവന്റെ ടൈം ലൈനിലേക്ക് ചെല്ലണമെങ്കിൽ എന്ത് സംഭവിക്കണം? എക്സ്പെരിമെന്റ് വീണ്ടും റൺ ചെയ്യണം. അതാണ് നമ്മുടെ ശാരദയും അവളുടെ കൂടെയുള്ള മിഗിലൂടെ ചെയ്യുന്നത്. കഥയുടെ തുടക്കം തന്നെ അവളൊരു വീട്ടിൽ കയറി ചെന്ന് ജനറേറ്റർ ഓൺ ചെയ്യാൻ പറഞ്ഞു മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ എക്സ്പെരിമെന്റ് വീണ്ടും റൺ ചെയ്യാൻ വേണ്ടിയാണ്. സയന്റിസ്റ്റ് ഇവരെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന്റെ റിസർച്ച് പേപ്പേഴ്സും ഒക്കെ യൂസ് ചെയ്ത് എങ്ങനെയാണ് അത് റൺ ചെയ്യുന്നതെന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് മനസ്സിലാക്കി ശാരദയും ശാരദയുടെ കൂടെയുള്ള മിഗിലും എക്സ്പെരിമെന്റ് റൺ ചെയ്തപ്പോൾ ജയിലിലുള്ള നമ്മുടെ ഹീറോ അവന്റെ ഒറിജിനൽ ടൈം ലൈനിലേക്ക് തിരിച്ചുപോയി. ഓർ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ലോകത്തുനിന്ന് തന്നെ അവൻ ഇല്ലാണ്ടായി. ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ ഡിറ്റക്റ്റീവ് ചൈതന്യ ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് പറയാണ്. വേണമെങ്കിൽ ഇവർക്ക് മിഗിലിനെ അറസ്റ്റ് ചെയ്യാം, ഈ റിയാലിറ്റിയിലുള്ള നമ്മുടെ ശാരദയുടെ കൂടെയുള്ള മിഗിലിനെ അറസ്റ്റ് ചെയ്യാം. എന്നാൽ അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടര വർഷം ആ മിഗിൽ പുറത്ത് ജീവിച്ചു എന്നുള്ളതിന് തെളിവ് അവന് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇവരാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇനിയിപ്പോൾ കോടതിയുടെ മുന്നിൽ ഇതൊരു ടൈം ട്രാവലാണ്, ഇങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ കോടതി പോയി പണി നോക്കാൻ പറയും. ഈ ഒരു ഡയറിയും കൊണ്ട് മാത്രം ചെന്നാൽ ടൈം ട്രാവൽ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ? ഇവരുടെ അറിവുകൾ വെച്ച് എന്തായാലും ഇവർക്കത് ചെയ്ത് കാണിക്കാനും പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ കേസിൽ തനിക്ക് ജയിക്കേണ്ടെന്ന് ചൈതന്യ തീരുമാനിച്ചു. ഡയറിയിൽ എഴുതിയ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയെങ്കിലും ഇതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന് ഇപ്പോഴും ഇവർക്ക് ഉറപ്പില്ല. ആദ്യം അതിനൊരു തീരുമാനമാവട്ടെ, ഇത് സത്യമാണോ കള്ളമാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കണം. കട്ട് ചെയ്താൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഹീറോ ജയിലിൽ കിടക്കുന്ന സമയത്ത് അവൻ അവൻ്റെ സുഹൃത്ത് ഗണേശയുടെ അടുത്ത് താൻ ഇന്ന പോലെ ടൈം ട്രാവൽ ചെയ്തു വന്ന ആളാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ താൻ ഇങ്ങനെ മായമായി പോവും എന്ന് പറയുന്നുണ്ടായിരുന്നു. അന്ന് ഗണേശ് അത് വിശ്വസിച്ചില്ല. ഇംഗ്ലീഷ് പടം കണ്ടിട്ട് കഥ പറയാൻ വന്നേക്കാണെന്ന് പറഞ്ഞ് കളിയാക്കി മാറിപ്പോയി. ഇന്നിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ അന്ന് നമ്മുടെ ഹീറോ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന ഗണേശയും കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. കഥ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? സിമ്പിൾ കഥയാണ്. ഇതിങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തിക്കാൻ പോയ പ്രശ്നമാവും. മറ്റ് കഥയായിട്ടൊന്നും കമ്പയർ ചെയ്യാനേ നിൽക്കരുത്. ഇവിടെ ഈ റിയാലിറ്റിയിൽ ഈ കഥയിൽ ടൈം ട്രാവൽ വർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് അങ്ങ് മനസ്സിലാക്കിയാൽ മതി. തെലുങ്കിലും തമിഴിലും കന്നഡയിലൊക്കെ ആയിട്ട് ഇങ്ങനെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള കുറേ അടിപൊളി സിനിമകളുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. സോ ഒന്ന് മിസ്സാവാതിരിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. ആൻഡ് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.